വയനാട്ടിലെ ദുരന്ത മുഖത്തു നിന്നും വേദനിക്കുന്ന കാഴ്ചകളും വർത്തമാനങ്ങളും വാർത്തകളുമാണ് പങ്കുവയ്ക്കാനുള്ളത്. പുതിയ റിപ്പോർട്ടുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വയനാട്ടിലെ ചുരൽമല, മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 104ആയി. മരണം സംഖ്യ ഇനിയും ഉയരുമെന്നാണ് ആശങ്ക നിലനിൽക്കുന്നത്. ഒട്ടനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുരന്ത സ്ഥലത്ത് ഇനിയും ഒട്ടേറെ പേരെ കണ്ടെത്തുവാനുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ 34 പേരുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിഞ്ഞത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചുരൽമലയിലും മുണ്ടക്കൈയിലും കേന്ദ്രീകരിച്ച് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സൈന്യം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തുണ്ട്. മുണ്ടക്കൈ മേഖലയിൽ നിരവധി പേർ ഇപ്പോഴും കുരുങ്ങിക്കിടക്കുകയാണെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. അതിനിടെ മുണ്ടക്കൈയിൽ കുരുങ്ങിയ 100ഓളം പേരെ സൈനികർ കണ്ടെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം സുഗമമാക്കുവാനായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ഉപകരണങ്ങൾ ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നും വിമാനമാർഗം കോഴിക്കോട് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. കണ്ണൂരിനും കോഴിക്കോടിനും ഇടയിലുള്ള സൈനികരാണ് ദുരന്ത മേഖലയിൽ ഉള്ളത്. മുണ്ടക്കൈ അടക്കം കുരുങ്ങിക്കിടക്കുന്നവരെ റോപ്പ് വഴി നിലവിൽ പുറത്ത് എത്തിക്കുന്നു. അതേസമയം വെളിച്ചക്കുറവ് രക്ഷാപ്രവർത്തന വെല്ലുവിളിയാകുമെന്നാണ് ആശങ്ക നിലനിൽക്കുന്നത്. വൈകിട്ട് 4:30 ചുരൽമല ഭാഗത്ത് ദുരിതബാധിത മേഖലയിൽ കനത്ത മൂടൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. സമയം വൈകുന്തോറും വെളിച്ചക്കുറവുണ്ട്. ഇതിന് പരിഹാര മാർഗം രക്ഷാപ്രവർത്തകർ തേടുന്നുണ്ട്. കൂടുതൽ വാർത്തകൾ എത്തുകയാണ് വയനാടിന്റെ ദുരന്ത മുഖത്തു നിന്നും. വേദനിപ്പിക്കുന്ന വാർത്തകളും വാർത്താ കാഴ്ചകളും ഒപ്പം ദൃശ്യങ്ങളും നിറയുന്നുണ്ട്.